ജനിമൃതികളുടെ ബന്ധനമറുത്ത് വിശ്വാസികൾക്ക് വില്വാദ്രിയിൽ പുനർജന്മ സായുജ്യം. വൃശ്ചികമാസത്തിലെ വെളുത്ത ഏകാദശി പുലരിയിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് തിരുവില്വാമല പുനർജനി ഗുഹ നൂഴാൻ എത്തിയത്.
ജനിമൃതികളുടെ ബന്ധനമറുത്ത് മോക്ഷം തേടി നൂറുകണക്കിന് ഭക്തരാണ് തിരുവില്വാമലയിലെ പുനർജനി ഗുഹയിൽ നൂഴൽ പൂർത്തിയാക്കിയത്. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിനമായ ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ പുലർച്ചെ തന്നെ തിരുവില്വാമലയിൽ വൻ തിരക്ക് ദൃശ്യമായിരുന്നു. വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷമാണ് പുനർജനി നൂഴൽ ആരംഭിച്ചത്. പൂർവജന്മ പാപങ്ങളിൽ നിന്ന് മോചനം തേടിയാണ് പുതിയൊരു ജന്മത്തിന് തുടക്കമിടാം എന്ന വിശ്വാസത്തോടെ പുണ്യകർമ്മത്തിനായി ഭക്തരെത്തിയത്. ചരിത്രവും ഐതിഹ്യവും ഇഴചേരുന്ന കഠിനമായ അനുഷ്ഠാനത്തിന്റെ ഭാഗമാവാനും നൂഴാനും വർഷം തോറും വിശ്വാസികളെത്താറുണ്ട്. 150 മീറ്ററോളം നീളമുള്ള ഗുഹയിൽ വെളിച്ചമില്ലാത്ത ഇടുങ്ങിയ വഴികളിലൂടെ ഇരുന്നും നിരങ്ങിയും മലർന്നു കിടന്നും മാത്രമാണ് ഒരാൾക്ക് മറുവശത്ത് എത്താൻ കഴിയുക.
ചേട്ടാ, ഇങ്ങോട്ട് നോക്കുവോ ഫ്രണ്ടിലേക്ക്? ഒന്നുകൂടി നോക്കൂ, ഒന്നുകൂടി നോക്കൂ. Okay okay okay.
ഗുഹയിൽ നൂഴൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഭക്തർ പാപനാശിനി തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുന്നതും ചടങ്ങിന്റെ ഭാഗമാണ്. ഇത്തവണയും പുനർജനി ഗുഹയിൽ ആദ്യമായി നൂഴ്ന്നിറങ്ങിയത് തിരുവില്വാമല സ്വദേശി ചന്തുവാണ്. വർഷങ്ങളായി ഈ ചടങ്ങ് മുടക്കാതെ നടത്തുന്ന ചന്തുവിന് പിന്നാലെ ഈ വർഷം അദ്ദേഹത്തിന്റെ മകനും ഗുഹ നൂഴ്ന്ന് പുറത്തു വന്നത് ഭക്തിയുടെ പാരമ്പര്യ കൈമാറ്റം വിളിച്ചോതി. വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡും പ്രാദേശിക സമിതികളും ചേർന്ന് ഇത്തവണയും ഒരുക്കിയത്. ഫയർഫോഴ്സ്, പോലീസ്, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. News bureau, Thrissur.